ഇതെന്താ ഇവിടെ ഒരു നാറ്റം? ഇതൊരുമാതിരി ആയുർവേദശാലയിൽ പോയ പോലെ ഉണ്ടല്ലോ.
ഇച്ചിരി ലേഹ്യം ഉണ്ടാക്കുമായിരുന്നു നിത്യക്ക് കഴിക്കാനേ.
വേണ്ട വേണ്ട, അവക്കതൊന്നും കൊടുക്കണ്ട. നിങ്ങക്ക് ബോധമൊന്നുമില്ലേ? എന്തീ കാണിക്കുന്നത്?
അല്ല മോനെ, പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ സാധാരണ കൊടുക്കുന്ന ലേഹ്യം അത്. എനിക്കൊക്കെ എൻ്റെ അമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ, ഞാനും എൻ്റെ അനിയത്തിയൊക്കെ അത് കഴിച്ചിട്ടുണ്ട്. ഈ അവക്ക് ഈ പ്രസവിച്ചതൊക്കെ ആയതുകൊണ്ട് നല്ല ക്ഷീണം കാണും ശരീരത്തിന്. അപ്പൊ ഇങ്ങനെയുള്ള ലേഹ്യമൊക്കെ കഴിക്കുന്നത് നല്ലയാ.
അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം ഇനി കുഞ്ഞിന് വല്ലതും കേടുണ്ടാവാൻ. പിന്നെ അത് മാത്രമല്ല, അല്ലെങ്കിലേ അവൾക്ക് പാലില്ല. ഇനി ഇത് കൂടെ കഴിച്ചിട്ട് വേണം ഒട്ടും ഇല്ലാണ്ടാവാൻ. ഒന്നും വേണ്ട, കൊച്ചു പട്ടിണി കിടക്കേണ്ടി വരും. അതൊന്നും വേണ്ട.
മോൻ പറയണതൊക്കെ അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ ഈ പ്രസവിച്ച ഉടനെ ഈ ലേഹ്യമൊന്നും ഇങ്ങനെ കഴിച്ചില്ലെങ്കിലേ, ലേഹ്യം മറ്റേ കുറേ കാര്യങ്ങളുണ്ട്, കഷായങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നും കഴിച്ചില്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഈ നടുവേദനയൊക്കെ ഉണ്ടാവും കുറച്ച് കാലം കഴിയുമ്പോൾ.
ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇതൊന്നും അവൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഇത് കഴിച്ചിട്ട് കുഞ്ഞിന് കേടുണ്ടായി എനിക്ക് വയ്യ എന്റെ പുറകെ നടക്കാൻ.
ഈ ചെറുക്കൻ തന്നെ എങ്ങനെ? ഓ, എൻ്റെ കൊച്ചിന് ഇച്ചിരി ലേഹ്യം കൊടുക്കണേന് ഇപ്പം എന്നാ? ഓ, അവൻ്റെ ഓരോ വർത്താനം കൊണ്ട് വന്നേക്കും.